ആദ്യ ഭാഗത്തേക്കാൾ പത്തിരട്ടി മികച്ചത്. കാണാൻ പോകുന്നത് ഒരു പൂരം തന്നെ. നമുക്കറിയാം, ഇന്ത്യൻ സിനിമാ മേഖലയെ വിസ്മയിപ്പിച്ച സിനിമയാണ് ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത kantara. 395 കോടിയുടെ ബോക്സ് ഓഫീസ് വിജയം നേടിയ ചിത്രം കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു. ചിത്രത്തിന്റെ പ്രീക്വലായ kantara ചാപ്റ്റർ 1-നായി വലിയ പ്രതീക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിൽ വിദഗ്ധരായ 500 ഫൈറ്റർമാർ ഒന്നിക്കുന്ന ഒരു യുദ്ധരംഗം ചിത്രത്തിലുണ്ടെന്നാണ് അടുത്തിടെ ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നത്. പ്രശസ്തരായ നിരവധി ആക്ഷൻ കൊറിയോഗ്രാഫർമാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. ചിത്രം 2025 ഒക്ടോബർ 2-നാണ് തിയേറ്ററുകളിലെത്തുന്നതെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. 150 കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. kantara 2 കാന്താരയേക്കാൾ വളരെ വലുതാണ്. കഥയിൽ പ്രീക്വലും പുരാണ ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ചിത്രത്തിനായി ഋഷഭ് ഷെട്ടി 11 കിലോ തടി കുറച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭൂരിഭാഗം പൂർത്തിയായെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷനിലും വിഷ്വൽ ഇഫക്റ്റുകളിലും ടീം ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. kantara 1-നേക്കാൾ പത്തിരട്ടി നിലവാരമുള്ള ഒരു ഉൽപ്പന്നം വിതരണം ചെയ്യുക എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള ആശയം. ചിത്രത്തിന്റെ ആദ്യ പ്രമോ രണ്ടാം ഭാഗത്തിന്റെ വ്യാപ്തി കാണിക്കുന്നതിനുള്ള ഒരു കാഴ്ച മാത്രമായിരുന്നു. കർണാടകയിലെ പ്രാചീന കലാരൂപമായ ഭൂതകോലത്തിന്റെ പശ്ചാത്തലത്തിൽ മിത്തും ഫാന്റസിയും ചേർത്ത ചിത്രമായാണ് kantara അവതരിപ്പിച്ചത്. നായകനായി ഋഷഭ് ഷെട്ടി മികച്ച പ്രകടനമായിരുന്നു ചിത്രത്തിൽ കാഴ്ചവെച്ചിരുന്നത്. 2022-ലെ മികച്ച നടനുള്ള ദേശീയ അവാർഡും ഋഷഭിനെ തേടിയെത്തിയിരുന്നു. അതിനാൽ തന്നെ ഇതിന്റെ രണ്ടാം ഭാഗത്തിനായി വാനോളം പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.